മലയാളത്തിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് കവികൾ സിനിമ രംഗത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു വിഭാഗം കവികൾ ഇപ്പോഴും സിനിമ എന്ന് പറയുന്നത് ഒരുതരം മോശപ്പെട്ട രീതിയാണ് എന്നുള്ളൊരു സങ്കല്പം കുറച്ച് പേർക്കെങ്കിലുണ്ട്. ഇതിനോട് മാഷ് എങ്ങനെയാണ്?
അല്ല, അതിപ്പോൾ ഒരു വിഭാഗം കവികളുടെ മാത്രമല്ല, ഈ സിനിമയോട് ബന്ധപ്പെട്ട മോശം എന്നുള്ള ഒരു സങ്കല്പം ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ് എനിക്കറിയില്ല. മോശമായ സിനിമകളുണ്ടാവാം. അങ്ങനെ മോശമായ സിനിമകളായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാട്ടെഴുതിയ ഒരു Thrissur കാരുടെ തന്നെ ഒരു സിനിമ 3 ദിവസം മറ്റോ കളിച്ചുള്ളൂ. അത് എൻ്റെ കുറ്റമല്ല, അത് അതിൻ്റെ സിനിമയുടെ പേര് കിങ്ങിണി കൊമ്പമാണ്. ജയൻ അടിയാട്ട് സംവിധാനം ചെയ്തതാണ്.
ആ,
ഇവിടെ കറണ്ട് ബുക്സിലെ മാനേജരായിരുന്ന അങ്ങനെ അവർ കുറച്ച് ആൾക്കാർ കൂടിയിട്ടാണ് ചെയ്തത്.
ആ,
അത് Thrissur തന്നെയുള്ള ഒരുപാട് പേര് 5000 റുപ്യ മുടക്കിയവരൊക്കെ പ്രൊഡ്യൂസർമാരെ കൊണ്ടുള്ളൊരു രീതിയാണ്.
ആ, ആ.
ആ സിനിമ അത് വേണ്ടത്ര പ്ലാനിങ്ങില്ലാതിരുന്നുകൊണ്ടും സ്ക്രിപ്റ്റ് വേണ്ടത്ര ഒരുക്കമില്ലാതിരുന്നുകൊണ്ടൊക്കെയാണ് പരാജയപ്പെട്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് പാട്ടുകളൊക്കെ നല്ല പാട്ടുകളൊക്കെ ആയിരുന്നു, രവീന്ദ്രൻ്റെ മ്യൂസിക്കായിരുന്നു.
ഉം, ഉം.
അപ്പം മോശപ്പെട്ട സിനിമ ഉണ്ടാവാം, പക്ഷേ സിനിമയായിട്ട് ബന്ധപ്പെടുന്നത് മോശമാണെന്നുള്ള വിചാരം എന്താ എനിക്കറിയില്ല.
അങ്ങനെയില്ലല്ലേ? ഇല്ല.
പിന്നെ എല്ലാ കവികൾക്കും പാട്ടെഴുതാൻ പറ്റിക്കൊള്ളുന്നില്ല.
ആ.
കാരണം കവിത എഴുതലും പാട്ടെഴുതലും രണ്ട് രണ്ടാണ്. ഇതാ 100% പാട്ടും ഒരു 100% കവിയുടെ തന്നെ ആയിരിക്കും. എങ്കിലും അതിലൊരു പെട്ടെന്നുള്ള ഒരു ആവശ്യത്തിൻ്റെ പുറത്തുള്ളൊരു സംഗതി ഉണ്ടല്ലോ.
ഉം,
ഇപ്പം നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഓടി വന്ന് ഒരാൾ പറയുന്നു, മാഷെ എന്നെ സിറ്റുവേഷനിലേക്ക് ഒരു 4 പാട്ട് വേണം
ഉം, ഉം, ഉം,
എന്ന് പറയുമ്പോൾ ആ സിറ്റുവേഷനെ നമ്മൾ പെട്ടെന്ന് ഉൾക്കൊണ്ട് നമ്മളതിൽ നിന്ന് റീപ്രൊഡ്യൂസ് ചെയ്യാനുള്ള ആ ഒരു ആശയത്തിനെ, അല്ലെങ്കിൽ ആശയം വേണ്ട, ആ ഒരു സന്ദർഭത്തിനെ, മറ്റൊരാൾ ചൂണ്ടിക്കാണിച്ചു തരുന്ന സന്ദർഭത്തിനെ നമ്മൾ മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കുകയാണ്.
ഉം,
അത് പാട്ടെഴുത്ത കവിതയിലും പലപ്പോഴും അങ്ങനെയാണ്. കവിതയെ പക്ഷേ മറ്റൊരാൾ ചൂണ്ടിക്കാണിച്ചു തരില്ല, നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ വന്ന് തറയുന്ന ഒരു സംഗതിയാണ്. അത് ഇപ്പോൾ ഉടനെ എഴുതിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ പൂർത്തീകരിക്കാതെ കൊണ്ട് വെച്ചിട്ടുള്ള, ഞാനല്ല, മിക്കവാറും എല്ലാ കവികളും എഴുത്തുകാരും ഒക്കെ പൂർത്തീകരിക്കാണ്ട് വെച്ചിട്ടുള്ള ഒരുപാട് ആശയങ്ങളും വരികളുമുണ്ട്. 2 വരി 4 വരി. ഇപ്പം ഞാൻ എൻ്റെ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ എനിക്ക് അതുപോലെയൊക്കെ പ്രസിദ്ധീകരിച്ചിട്ട് വായിച്ചിട്ടുള്ളവർക്കും കാവ്യാസ്വാദകർക്കും നല്ലത് എന്ന് തോന്നിയിട്ടുള്ള പല കവിതകളും ഒരൊറ്റയടിക്കിരുന്ന് എഴുതിയിട്ടുള്ളതല്ല. അങ്ങനെയുള്ള ചിലതുണ്ട്. ചിലത് വർഷങ്ങളോളം ഒരാശയം ഉള്ളിൽ കിടന്ന് വർഷങ്ങളെടുത്തിട്ട് എഴുതിയിട്ടുള്ള കവിതകളുണ്ട്. അതുപോലെ ഇപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു കവിതയുണ്ട്. ആ കവിത ഒരു 4-5 വർഷം ആ ആശയം എൻ്റെ മനസ്സിൽ കിടന്ന്, പിന്നെ thrissur ബസ് സ്റ്റാൻഡിൽ ഞാൻ ഒരിക്കൽ ഒല്ലൂർക്കുള്ള ബസ് കാത്തിങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്നാണ് എനിക്ക് നാറാണത്ത് ഭ്രാന്തൻ്റെ ഐതിഹ്യമാലയിലുള്ള കഥ ഈ ആശയവുമായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെടുത്താനുള്ള ഒരു സംഗതി തോന്നി.
ഉം, ഉം,
അത് അന്ന് രാത്രി ഞാൻ ഇവിടെ വന്ന വഴിക്ക് തന്നെ എൻ്റെ ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് എഴുതി. അത് കഴിഞ്ഞ് പിന്നെയും കുറേ കറക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ 2 കൊല്ലം എടുത്തതിന് ശേഷമാണ് ഞാനത് പബ്ലിഷ് ചെയ്യാൻ വിടുന്നത്. 67 68 എൻ്റെ മനസ്സിൽ കടന്ന ഈ ആശയം 73-ൽ ഞാൻ എഴുതുന്നു. 75-ല് അടിയന്തരാവസ്ഥ കാലത്താണത് ദേശാഭിമാനി ഓണപ്പതിപ്പിൽ പ്രസിദ്ധീകരിക്കുന്നത്.
ഉം.
അപ്പം അന്ന് അടിയന്തരാവസ്ഥയായതുകൊണ്ട് ആ കവിതയിലെ പല ആശയങ്ങളും അപ്പോഴത്തെ ആനുകാലിക രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് പേര് വ്യാഖ്യാനിക്കേണ്ടായി.
ഉം.
പക്ഷെ അത് അങ്ങനെയുള്ളൊരു ആനുകാലിക രാഷ്ട്രീയത്തിനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാധനമല്ല.
ഉം.
അതുപോലെ ഉപ്പുകല്ല് എന്ന് പറഞ്ഞൊരു കവിത ഞാൻ 77-ല് എനിക്കൊരു ഉള്ളൂർ അവാർഡ് കിട്ടി. ആ അവാർഡ് തിരുവനന്തപുരത്ത് സെനറ്റ് ഹാളിൽ വെച്ചിട്ടായിരുന്നു. അപ്പം അന്നൊക്കെ ഞാൻ ഈ ലക്ഷ്മി വിജയം പാട്ട് എഴുതി KP കുമാരനായിട്ട് നല്ലൊരു സൗഹൃദം ഉണ്ടായിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ കുമാരൻ്റെ വീട്ടിലാണ് ഞാൻ താമസിച്ചിരുന്നത്.
ഉം.
അപ്പോൾ സെനറ്റ് ഹാളിൽ നിന്ന് ഈ സമ്മാനമൊക്കെ മേടിച്ച് ഞങ്ങൾ പട്ടത്തേക്ക് നടന്നു പോവുക. അപ്പം മെഡിക്കൽ കോളേജിൻ്റെ അതിൽ പോകുമ്പോൾ പെട്ടെന്ന് എനിക്ക് ഒരു കവിതയുടെ ഒരാശയം തോന്നി. അപ്പോൾ തന്നെ ഞങ്ങൾ കുമാരനോട് പറഞ്ഞു, ഒരു 10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തൊരു പെട്ടിക്കടയിൽ നിന്ന് ഒരു ഷീറ്റ് പേപ്പറും വാങ്ങിച്ച് അത് മനസ്സിൽ ഒരു കൂട്ടും കുമാരൻ്റെ വീട്ടിൽ നിന്നിരുന്നു ഒരു 5-8 വരി അപ്പോൾ എഴുതി വെച്ചു.
ഉം. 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 ഉം.
അത് പിന്നീട് 77-ൽ അങ്ങനെ എഴുതി വെച്ച ആ വരികൾ 90 91-ലാണ് പിന്നെ ഞാനൊരിക്കൽ പഴയ പുസ്തകങ്ങളിങ്ങനെ മറിച്ച് നോക്കുന്ന കൂട്ടത്തിൽ ഈ വരികൾ കണ്ടു.
ഉം. ഉം. ഉം.
സ്വാഭാവികമായിട്ട് അപ്പോൾ വളരെ ഒരൊറ്റ ഒഴുക്കിനത് വരികയും ചെയ്തു. അത് 91-ൽ മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ച് വന്നു.
ഉം.
നല്ലൊരു കവിതയായിട്ട് എഴുതി കഴിഞ്ഞിട്ട് നമുക്കൊരു സംതൃപ്തി തോന്നാന്ന് പറയില്ലേ, അങ്ങനെ ഒരു കവിതയാണ്.
ഉം. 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 ഉം.
അപ്പം അത് നമുക്ക് പാട്ടിൽ അങ്ങനെയൊന്നും സാധിക്കില്ല. പാട്ടിൽ നമുക്ക് അങ്ങനെയുള്ളൊരു മനോഭാവമോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു അവസ്ഥയോ വന്നാൽ ആ പാട്ടിൻ്റെ ആവശ്യക്കാരൻ വേറൊരാളെ അന്വേഷിക്കേണ്ടി വരും.
അന്വേഷിക്കാം. ആ.
അപ്പം എല്ലാ കവികൾക്കും പാട്ടെഴുതാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പാട്ടെഴുതാൻ സാധിക്കുന്ന കവികളൊക്കെ നല്ല കവികളായിക്കൊള്ളണമെന്നില്ല.
ഉം.
അതൊക്കെ വളരെ ആപേക്ഷിക. പിന്നെ കവികളൊക്കെ പാട്ടെഴുത്തുകാരായിട്ട് വരണമെന്ന് പറഞ്ഞാൽ ആരെയാ ഉദ്ദേശിച്ചതാ?
അല്ല, ഇപ്പോൾ thrissur തന്നെ ഇപ്പോൾ കുറേ പേരുണ്ടല്ലോ. ഇപ്പോൾ സച്ചിദാനന്ദൻ മുഴങ്ങര, ഇപ്പോൾ റഫീഖ് അഹമ്മദ്, അങ്ങനെ പുതിയ പുതിയ തലമുറയിൽ കുറച്ച് പേര് വരുന്നുണ്ട്.
ഓ അല്ല, അവരങ്ങനെ ഒരു വളരെ പാട്ടുരംഗത്ത് അത്ര അതാണ് പ്രധാനമെന്നുള്ള നിലയ്ക്ക് നിൽക്കുന്നവരല്ല.
പഴയതിൽ അല്ലല്ലല്ല,
സച്ചിദാനന്ദനും റഫീഖുമായിട്ടുള്ള വലിയൊരു വ്യത്യാസം എന്താ വെച്ചാൽ, റഫീഖ് ഗർഷോമിൽ, അതുപോലെ ഇപ്പോൾ പ്രിയനന്ദൻ്റെ പുതിയ സിനിമയിൽ, ഒരുപക്ഷെ ഗർഷോമിലത്തെ പാട്ടിൻ്റെ ഒരു പശ്ചാത്തലം വേറെ, ഇതിപ്പോൾ പ്രിയൻ്റെ ഈ അത് മന്ദാരപ്പൂവല്ല എന്നുള്ളതിൻ്റെ പശ്ചാത്തലം വേറെയാണ്.
പുതിയ സിനിമയിൽ. ആ ആ വേറെയാണ്.
ഗർഷോമിലെ പാട്ട് നമ്മളൊക്കെ കേട്ടതാണ്, ഇതും ഞാൻ പൂർണ്ണമായിട്ട് കേട്ടതാണ്.
ആ ആ ആ
അതിമനോഹരമായിട്ടുള്ള വരികളാണ് റഫീഖിൻ്റെ.
ആ
അതുപോലെ ഷബാസിൻ്റെ സംഗീതം നന്നായിട്ടുണ്ട്, വേണുവിൻ്റെ ആലാപനം നന്നായിട്ടുണ്ട്.
ആ ആ
വളരെ അടുത്ത ഞാൻ പ്രതീക്ഷിക്കുന്നത് അടുത്ത കൊല്ലത്തെ നല്ല രചനയുടെയോ സംഗീതത്തിൻ്റെയോ ഒക്കെ ഉള്ള പാട്ടുകളിൽ അവഗണിക്കാൻ പറ്റാത്ത വരികളാണ് റഫീഖിൻ്റെ കവിത.
ആ ആ ആ
സച്ചിദാനന്ദൻ്റെ അതെ. പക്ഷേ സച്ചിദാനന്ദൻ റഫീഖിനേക്കാൾ കൂടുതൽ പദസമ്പത്തുള്ളൊരു കവിയാണ്. ഇപ്പം കവിത എഴുതി കഴിഞ്ഞാൽ പലപ്പോഴും എന്നെപ്പോലുള്ള സുഹൃത്തുക്കൾക്ക് കാർഡിലൊക്കെ കുനുകുനാക്ഷരത്തിൽ സച്ചിദാനന്ദൻ എഴുതി അയക്കും. പിന്നെ നമ്മുടെ കവിത അല്ലെങ്കിൽ പാട്ടൊക്കെ ഈ കാൽപ്പനികതയുമായിട്ട് വളരെ ബന്ധപ്പെട്ടുള്ള ഒരു സംഗതിയാണ്. ഇപ്പോൾ എല്ലാ കലാരൂപവും അങ്ങനെയാണ്. കാൽപ്പനികതയെ നിഷേധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ് എന്ന് വിചാരിക്കുന്ന സാഹിത്യകാരന്മാരും സാഹിത്യ ആസ്വാദകരും സാഹിത്യ വിമർശകരൊക്കെ ഉണ്ട്. അതൊക്കെ അവരവരുടെ ഇഷ്ടം, ഓരോരുത്തർക്കും അവരവരുടെ ഒരു കാഴ്ചപ്പാടുണ്ടാവും. പക്ഷെ നമുക്കൊരിക്കലും ഈ സ്വപ്നങ്ങളെ നിഷേധിച്ചുകൊണ്ട് ഒരു ജീവിതമില്ല. ഇപ്പം ഏറ്റവും വലിയ ഋഷികളായാൽ പോലും, ഇപ്പോൾ കാർൾ മാർക്സിനെ പോലുള്ള ഒരു മഹാഋഷി എന്ന് പറയാം, ആ ഋഷിയുടെയും ഒരു സ്വപ്നത്തിനെയാണ് ഈ മാറ്റത്തിന് വേണ്ടി നിൽക്കുന്ന ആൾക്കാരും ഉള്ളിൽ കൊണ്ടു നടക്കുക. അത് സ്വപ്നമല്ല എന്ന് പറഞ്ഞ് വളരെ പറയുന്നത് ഒരു തരം ഒന്നുകിൽ അറിവില്ലായ്മയാണ്, അല്ലെങ്കിൽ അഹന്തയാണ് എന്നൊക്കെ എനിക്ക് പറയാനുള്ളത്.